ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഒരു മധുരമുള്ള ഒരു പലഹാരം കൂടിയാണ്, സുഗിയനാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകണം. അപ്പോൾ അതൊരു വ്യത്യാസ രീതിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കണത് ഒരു അര കപ്പ് നമ്മുടെ കടലപ്പരിപ്പാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മളൊന്നില്ലെങ്കിൽ ചെറുപയർ അല്ലെങ്കിൽ കടലപ്പരിപ്പ് മാത്രമായിട്ട് വെക്കാറുണ്ട്. ഇത് രണ്ടും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയതിന് ശേഷം ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. ഇത് കുതിർക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിസിൽ വരണം കേട്ടോ. നമ്മൾ വിസിൽ നോക്കുക, ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വേവിക്കുക. ഇങ്ങനെ ഒടഞ്ഞ് പോകണ്ട ആ ഒരു രീതിയിൽ വേവിച്ചെടുക്കുക. ഇനി ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കയ്യിൽ നമ്മൾ ദോശയൊക്കെ പരത്തുന്ന ആ കയ്യിലുണ്ടാവില്ല, അതിൽ രണ്ട് കയ്യിൽ നമ്മുടെ ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒത്തിരി ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല കട്ടിയിൽ തന്നെ കലക്കിയെടുക്കാം. ഈ ദോശമാവ് ചേർക്കുമ്പോൾ എന്താണൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കുമല്ലോ, അപ്പോൾ അത് നല്ല എന്താ പറയുക, നല്ലോണം പൊരിഞ്ഞ് വരാനൊക്കെയാണ് അത് ചേർക്കുക. അതിൻ്റെ ആവശ്യമില്ല ഈ മാവ് ചേർക്കുമ്പോൾ കേട്ടോ. നമ്മൾ ബേക്കറിയിലും പിന്നെ ഈ ചായക്കടയിലൊക്കെ ശരിക്കും മാവാണ് ചേർത്തണത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ ചെറുപയറും ഇതൊക്കെ. അതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ സോഫ്റ്റ് ആവണം, പക്ഷേ നമ്മൾ നല്ലോണം ഉടഞ്ഞ് പോവുകയും ചെയ്യരുത് കേട്ടോ. ആ ഒരു പാകത്തിനാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ശർക്കരപ്പാവ് എടുത്തിട്ടുണ്ട്. ഞാനൊരു 4-5 ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരം അനുസരിച്ച് നമ്മൾ എടുക്കുക കേട്ടോ. ഇനി ആ ശർക്കര പാനി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക. ഇത് വറ്റിയതിന് ശേഷം മാത്രം, അതായത് ശർക്കര പാവ് ഒന്ന് കുറുകിയിട്ട് നമ്മൾ നാളികേരം ചേർക്കാം. എന്നിട്ട് അത് നല്ലോണം വറ്റി വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അതിന് മുമ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് പിന്നെയും സമയമെടുക്കും അതൊന്ന് വറ്റി വരാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശർക്കര പാനിയും അതുപോലെ തന്നെ നാളികേരവും നല്ലോണം വരണ്ട് വന്നതിന് ശേഷം മാത്രം നമ്മൾ വേവിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയും സമയമെടുക്കും. പിന്നെ പോരാത്തത് അത് ആയി വരാൻ കുറച്ച് ഇതാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ എളുപ്പത്തിലേക്ക് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ അത് വെള്ളമൊക്കെ നല്ലോണം വറ്റി ഇതായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലോണം വെന്ത് വന്നാൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് നമുക്ക് തീരെ കടിക്കാനായിട്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ആവരുത്, കടിക്കാനൊക്കെ കിട്ടണം കേട്ടോ. ആ ഒരു പാകത്തിലാണ് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുക്കാം.
ഒട്ടണമൊന്നുമില്ല. ചൂടാറുമ്പോൾ അത് കറക്റ്റ് അതിൻ്റെ ആ ഒരു പാകത്തിലേക്കായിട്ട് വരും കേട്ടോ. മറ്റേതാവുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ ഉരുട്ടാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിത് എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മൈദയുടെ മിക്സ് ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു അരമണിക്കൂർ മുമ്പൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് ആ മാവിൻ്റെ ഇതിൽ ഒന്ന് പുളിക്കും. പിന്നെ ദോശമാവ് എടുക്കരുത്. ദോശമാവ് എടുക്കരുത് എന്ന് പറയുന്നത് അതിൽ നമ്മുടെ ഉലുവ ചേർക്കണോണ്ടാണ് കേട്ടോ. ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അതിൻ്റെ ഒരു ചെറിയൊരു ആ ഒരു ടേസ്റ്റ് കയറി വരും. ഇത് പിന്നെ ഒന്നാമത് മധുരമായിട്ട് ഉള്ള ഒരു സംഭവമാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണത് പറഞ്ഞത്. ഇനി എണ്ണ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇത് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും മാവ് ആവുന്ന രീതിയിൽ ഒന്ന് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ അരി നമ്മുടെ ഈ ഇഡ്ഡലി മാവ് ചേർക്കണോണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ഇടാനായിട്ട്. പിന്നെ മാവ് കറക്റ്റായിട്ട് ആയിട്ടില്ലെങ്കിൽ ഇതിൽ ഒട്ടി പിടിക്കും. പിന്നെ ഇത് പെട്ടെന്ന് ആവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചിട്ടുള്ള സാധനങ്ങളാണല്ലോ ചേർക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പുറത്തിങ്ങനെ ഒന്ന് ക്രിസ്പിയായി വരണം, അത്രയേ ഉള്ളൂ. അത്ര സമയമാണ് നമുക്കിതായി വരാനായിട്ട് വേണ്ടു. അല്ലാതെ ഉള്ളിൽ ഫ്രൈ ചെയ്ത് വരണ്ടാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഭാഗമായപ്പോൾ നമ്മൾ മെല്ലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗവും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കണ ആ ഒരു കളർ കിട്ടാനായിട്ടാണ്. ഇനി ഫുഡ് കളർ ചേർക്കണവർക്ക് അത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട് കണ്ടോ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് ഫുള്ള് കോരിയെടുക്കാം കേട്ടോ. ഇത് അതുപോലെ തന്നെ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. കുറച്ചും കൂടി നമുക്ക് കളർ മാറണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് ഫുള്ള് കോരിയെടുത്തതിന് ശേഷം നമുക്ക് അത് മുഴുവൻ നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ളത് മുഴുവൻ നമുക്കങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി വരുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചെറുപയറിന് പകരം നമുക്ക് കടലപ്പരിപ്പ് മാത്രം ഇട്ടിട്ടും ചെയ്യാം, അതും നല്ല ടേസ്റ്റാണ്. പിന്നെ നാളികേരവും മധുരമൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ അത് ഉള്ളൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.